ഹലോ ഗൈസ്, ഇന്നൊരു കല്യാണമുണ്ട്. ഗാഗോയിൽ വെച്ചാണ്. നമ്മളെല്ലാവരും കൂടെ പോകുന്നു വിത്ത് ഫാമിലി. ഓരോരുത്തരെയും കാണിച്ചു തരാം. ഇതൊരാളുടെ ആൾ, ഫസ്റ്റ് ആൾ. അടുത്ത ജീവ വരൂ, ജീവ. ഇത് നമ്മൾ അപ്പൂപ്പൻ. അപ്പൂപ്പ ഹായ്. ഇവിടെ അപ്പൂപ്പ, അപ്പൂപ്പ ഹായ് പറയൂ. Hi hi hi. ജീവയുടെ പുതിയ ഷൂ കാണിച്ചു തരാം. മാളു ആൻഡ് മമ്മി. ആൾസേ എവിടെ പോണ്ടേ?
കല്യാണം
കല്യാണം എവിടെ വെച്ചാ?
ഗാഗോയിൽ.
ഉറക്കെ പറയാമോ?
ഗാഗോയില്.
ആ, ഗാഗോയില് ആരാ കല്യാണം?
അങ്ങനെയൊക്കെ പറഞ്ഞു.
ഇതാണ് ജീവയുടെ ഷൂ കണ്ടോ? ജീവയുടെ ഷൂ കണ്ടോ? ഇത് നമ്മളെ ഇംഗ്ലണ്ടിൽ നിന്ന് മേടിച്ചില്ലേ, സ്കോട്ട്ലൻഡിൽ നിന്ന്. അഞ്ജന മേടിച്ച, അഞ്ജന. എന്നാ ഷൂ കാണിക്കടാ. ആ, അപ്പൊ ശരി, നമുക്ക് പോവാല്ലേ?
അടുത്തയാള് അടുത്തയാള് കാണിക്കും.
പോവാ നമ്മളെ. സോ ഗൈസ്, നമുക്ക് കയറാം. പന്ത്രണ്ടരയ്ക്ക് കല്യാണം സ്റ്റാർട്ട്.
മണി പതിനൊന്നായി.
പതിനൊന്നായാ?
സ്വീകരണത്തിന്റെ സമയമായി.
പേരൻസ് മീറ്റിങ്ങിനെ.
ഇന്നാ
ആ, അപ്പൊ അവർക്ക് ഒരുമിച്ച് അങ്ങ് പോവാന്ന് പറഞ്ഞാൽ
പപ്പ പപ്പ അടച്ച്.
എന്തെങ്കിലും പേര് പറയുമോ?
പെണ്ണിൻ്റെ പേര് നിരഞ്ജന, ചടയമംഗലത്താണ് വീട്. മമ്മിയുടെ റിലേറ്റീവ്സ് ആണ്. സോ ഗാഗോയിൽ വെച്ച് കല്യാണം.
നിങ്ങളുടെ ഫ്രണ്ടിലിരിക്കുന്നവരൊക്കെ
ഇന്ന് ഇന്ന് രാവിലെ പറഞ്ഞ് ഇന്നെങ്കിലും ഞാൻ ഫ്രണ്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞു.
സീറ്റ് ബെൽറ്റ് എടുത്തോ?
ഞാൻ പറഞ്ഞു ഇന്ന് അപ്പുറം വരെ പോയാ മതി.
അവരിരുന്നോട്ടെ.
ആ വേണ്ടപ്പാ, പോയിട്ട്
അയ്യോ, പാറു എന്ത് പറയുന്നത്? ആ പോവാം. ശരി.
മതിയോ?
കടയ്ക്കൽ അമ്പലം. This is our ഗാഗോ കൺവെൻഷൻ സെന്റർ. ഇവിടെ പാർക്ക് ചെയ്യാം. അങ്ങോട്ടൊക്കെ ചെല്ലുമ്പോഴേ കിട്ടത്തില്ല സ്ഥലം, അങ്ങ് ചെന്നിട്ടാ അറിയുന്നത്.
പിന്നെ പിന്നെ
ഇങ്ങോട്ടിട്ട് നോക്കണം. നാളെ ഇതിലേ ഇറങ്ങുന്ന.
അല്ല, അത് അടച്ചോ, ഞാൻ ഗ്ലാസ് അടച്ചിട്ട്.
സോ ഗൈസ്, നമ്മൾ ഗാഗോയിലെത്തി. See this, it's beautiful. This is our ഗാഗോ കൺവെൻഷൻ സെന്റർ. കടക്കലാണ് സ്ഥലം. ഇനി നമുക്ക് പോയി മീറ്റ് the people, ആളുകളുമായിട്ട് പരിചയപ്പെടും. Fine. That's beauty of Gago.
ചേച്ചിയെ പോനാ അറുകുട്ടി ഇഷ്ടപ്പെട്ടാടേ? അത്മോ ഇല്ല, കണ്ടില്ല. ഇല്ല. ചേട്ടൻ എന്ത് പറയുന്നു?
സുഖമായിട്ടിരിക്കുന്നു.
മോനിപ്പോ എന്താ ചെയ്യുന്നത്?
എയ്ത്തിൽ.
എട്ടാം ക്ലാസ്സിലോ? ദൈവം എട്ടിലായി.
മുത്തിനെക്കാട്ടി ഒരു വയസ്സ് മൂത്തത്.
ഓഹോ ഹോ. പിന്നെ സ്കൂളിൽ ഏ സ്കൂളിലാണ്?
M G model
M G school. ആ, വർക്കല. എന്താവാനാണ് ആഗ്രഹം പറയൂ.
I A S officer ആവാനാണ് ആഗ്രഹം.
സത്യമാണോ? അതല്ലേ ചെറുക്കൻ വൈറ്റ് ഷർട്ട്. ആറുകുട്ടി എവിടെ പോണ്ടേ? പാപ്പം കഴിക്കാൻ പോണോ? ഇഷ്ടം പോലെ ഉണ്ട്.
സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട്.
പ്രസന്നകുമാർ. ദേവകൂട്ടാ ചിപ്സ് വേണോ? ചിപ്സ് ഇവിടെ.
ദീപകോട്ട എന്താ പറയുന്നത്? I lost the shot. എടി, എങ്ങനെ ഉണ്ടായിരുന്നു ഊണൊക്കെ?
സൂപ്പർ.
സൂപ്പറല്ലേ? പക്ഷെ നമുക്ക് മറ്റേ ബോളിയുടെ മുമ്പ് ഒരു വേറെ ബൂന്തിയൊക്കെ എടുത്തു തന്നു, ഓർമ്മയുണ്ടോ?
ആ, ബൂന്തി തന്നെ.
അതെന്തുവാ?
ബൂന്തി ലഡു ഉണ്ടാക്കുന്നതിന് ബൂന്തി.
ഇന്ന് വരെ നമുക്ക് വേറെ ഒരു കല്യാണം കിട്ടിയിട്ടില്ല.
അത് ഓരോ കാറ്ററിംഗുകാർക്കും ഓരോ ഇത്.
അതാണ് കടയ്ക്കൽ അമ്പലം. ഫുഡ് കഴിച്ചാടേ? കഴിച്ചോ? മോക്ക് ഇഷ്ടപ്പെട്ടോ? ഈ കാണുന്നതാണ് കടയ്ക്കൽ അമ്പലം. സൂം ചെയ്ത് കാണിച്ചു തരാം. കടയ്ക്കൽ ടെമ്പിൾ, ദേവീക്ഷേത്രം. എത്ര ഫുഡ് കഴിച്ചു?
എല്ലാം കഴിച്ചു, എല്ലാം കഴിച്ചു, എല്ലാം ടേസ്റ്റ് ചെയ്തു.
കുറേ കഴിച്ചു. ഞാൻ പുളിശ്ശേരി, രസം, മോര് ഇതൊന്നും കഴിച്ചില്ല.
ശരി, രസം. ശരി, രസം. ഞാൻ മോര് കുടിച്ചു, മോര് അവക്ക് കഴിച്ചു.
രസമുണ്ട് കണ്ടു നോക്ക്, സൂപ്പർ.
ഞാൻ കാണുവാ മോഹിനിയാട്ടം.
ഓ, അവിടെ.
അച്ഛമ്മ എങ്ങനെയുണ്ടാ ഇന്ന് കല്യാണം? ഹവാസ് കല്യാണം.
അച്ഛമ്മ പറയും.
സോ ഗൈസ്, പരിപാടിയെല്ലാം കഴിഞ്ഞു, ഫുഡ് കഴിച്ചു, കല്യാണം കഴിഞ്ഞു, നമ്മൾ വീട്ടിലേക്ക് പോകുന്നു. നമ്മളെവിടെ പോണ്ടേ?
വീട്ടിൽ വീട്ടിൽ പോയിട്ട് സ്കൂളിൽ പോണം.
വീട്ടിൽ പോണ. ഓ, ഇന്ന് പേരൻസ് മീറ്റിംഗ് ഉണ്ടോ?
എന്നാ വേണ്ടേ?
എന്തുണ്ട്?
Open house
Open house. ഇവ എന്ത് പറയണം സ്കൂളിൽ?
റിസൾട്ടൊക്കെ ഇപ്പം
ഏ
അവൻ ഇപ്പോഴേ നീ പേടിപ്പിക്കുന്ന വരുന്നത് വരൂല്ലടേ. അറിഞ്ഞില്ല.
അറിഞ്ഞ അറിഞ്ഞ
പോവാം,
അറിഞ്ഞില്ലേ?
ജനലെല്ലാം പൊക്കിക്കോ, പോവാം.
വേണ്ട വേണ്ട.
എന്നാ അല്ല നമുക്ക് ജെ സി ബി എന്ന് പറയുന്നത്.
പെയിന്റിന്റെ കൂടെ പറയണേ.
അതുകൊണ്ട് ചിക്കൻ എത്രയുടെ വില? നൂറ്റി ഇരുപത്.
എത്തിന്നാ? ഓ, അതാണാ പറയുന്നത്. എത്തി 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 എന്നാ പറയാ. എന്റെ സ്കൂളിൽ കൂടെ പോയിക്കായിരുന്നു.
പോവാം.
ഓ, കേറാൻ പോന്നു.
നീ ചെന്നോ, നീ ചെന്നോ, ഞാൻ നോക്കിക്കോളാം.
ഈ വഴി ഞാൻ കേറേ.
ആ യെസ്. അപ്പൊ ശരി, ഇടിയൊക്കെ മേടിച്ചിട്ട് കേട്ടോ. ടീച്ചർ ഡേ സ്കൂളാണെന്ന്. ജീവ, ഓൾ the best. Parukutty. ഓഹോ, എടിയേ, എന്തോ എടി പരിപാടി അവിടെ? ഏ
ഞാൻ ഇങ്ങോട്ട് ഇറങ്ങാമോ?
മോളിറങ്ങല്ലേ ഇത് വഴി കേട്ടോ.
ഹായ് പറ ആദ്യം, ഹായ് പറ, രണ്ടുപേരും ഹായ് പറ. ഓ ഹോ ഹോ എടി പാറു, ഇങ്ങോട്ട് നോക്കടി, ഞാൻ പോവാം. ഹലോ, ടീച്ചർ എന്ത് പറഞ്ഞു?
ടീച്ചർ കുഴപ്പമൊന്നുമില്ല, ഇച്ചിരി ഉളപ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്.
ആ
ആ ചേട്ടാ കുഴപ്പമില്ല, ഇമ്പ്രൂവ് ആവുന്നുണ്ട്.
സ്വഭാവം
സ്വഭാവത്തിന് കുഴപ്പമില്ല, ഇച്ചിരി ഇച്ചിരി കുറുമ്പത്തരം ഉണ്ടെന്ന്. ഉളപ്പ് മാർക്ക് കുഴപ്പമില്ല, രണ്ട് മാർക്കൊക്കെ ഓരോന്നൊക്കെ കുറഞ്ഞു.
മാർക്കാ
ചിലതിന് ഒരു മാർക്ക് നാൽപ്പതിന് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പതൊക്കെ ഉണ്ടല്ലോ അതിന്.
Very good. Mark എങ്ങനെയുണ്ട്?
മാറക്കാം.
മാർക്ക് മാർക്ക് ജീവിക്കുന്നു.
Thirty-eight, thirty-eight, thirty-nine, thirty-eight, thirty-nine and forty, forty, forty.
Out of out of okay ആണോ? ടീച്ചർ വഴക്ക് പറഞ്ഞേ?
ആ കുറച്ച് പേർക്കൊക്കെ ഉണ്ട്.
ഒന്നില്ല രണ്ടില്ല.
രണ്ട്
എവൻ്റെ കൂടെ പഠിക്കുന്നത്?
ഓ മോൻ്റെ കൂടെയാണോ?
ഇവന്റെ ക്ലാസ്സിന്റെ അപ്പുറത്താണ്.
B class.
ഓ ബീലാണോ?
അയ്യോ അത് ചേട്ടൻ്റെ മോനെ.
ഇനി നമുക്ക് പോവാം.
പോ
ഫോട്ടോ
നിന്റെ ഒരു മീനുണ്ടാ? അത് ഇവർക്ക് വരും.
ബാ ബാ
പോട്ടെ മോനെ, ബൈ.
അത് എടുത്തു.
സോ ഗൈസ്, നമ്മൾ ഇറങ്ങുന്നു, സ്കൂളിൽ നിന്ന് ഇറങ്ങുന്നു. ജീവയുടെ എന്തായിരുന്നു
ബൈ.
ഈ വഴി കയറും.
ഓപ്പൺ ഹൗസോ?
Open house
open house ആയിരുന്നു ജീവയുടെ ഓപ്പൺ ഹൗസ് ആയിരുന്നു. ഓ
കളിക്കണോ? ഓ സ്കൂളാ.
ഇതാ നമ്മുടെ സ്കൂള് കണ്ടോളൂ. Yes, Woodlam Park Public School, Chunda.
ഈ സ്കൂളിലാണോ മോള്? ചേട്ടന്റെ സ്കൂൾ
Ittiyo പഞ്ചായത്തിലെ ചുണ്ട എന്ന സ്ഥലമുണ്ട്. അവിടെ സ്ഥിതി ചെയ്യുന്ന ഒരു സ്കൂളാണ് വുഡ്ലം പാർക്ക് പബ്ലിക് സ്കൂൾ. അല്ല, സൂപ്പർ നേപ്പിയറും റെഡ് നേപ്പിയറും എല്ലാം കൃഷി ചെയ്തിട്ടിരിക്കുന്നുണ്ടോ? അടിപൊളി. ഇനി ഒരു നാൽപ്പത്തഞ്ച് ദിവസം വേണ്ട ഇത് കളിച്ചു വരാനായിട്ട്.
വണ്ടി വരുന്നുണ്ടേ ഫ്രണ്ടിൽ.
നല്ല കാര്യം.
ആ സവേരിയാ.
അതിനാണ് യു എസ് ബി കുത്തണമെന്ന് പറയുന്നത്. യു എസ് ബി എന്ന് വെച്ചാൽ അവനറിയത്തില്ല, പിന്നെ എന്തോ അറിയാം പിന്നെ.
കുരുമുളക് കൊണ്ട് വെച്ചു.
സോ ഗൈസ് സോ ഗൈസ് പരിപാടിയെല്ലാം കഴിഞ്ഞു, ഞങ്ങൾ വീട്ടിലെത്തി. എങ്ങനെയുണ്ടായിരുന്നു യാത്ര?
സൂപ്പർ.
ഇദ്ദേഹത്തിന് തിരിച്ച് പാർക്കിൽ പോകണം, സ്കൂൾ പാർക്കിൽ പോകണം. ജീവ സ്കൂളിൽ പോയി ടീച്ചേഴ്സിനെല്ലാം കണ്ടു. ഓപ്പൺ ഹൗസ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ബൈ പറയൂ. ബൈ ബൈ. ഓ ബൈ പറ. Bye bye. അപ്പോൾ ശരി, ബൈ ബൈ.